നമ്മുടെ എല്ലാം ഉള്ളിൽ കുസൃതിയും കൗതുകവും ഒക്കെ ഉള്ള ഒരു കുട്ടിയുണ്ട്. ചില ആക്ടേഴ്സിന് അവർ ഗ്രോ അപ്പ് ചെയ്താലും ആ കുട്ടി അങ്ങനെ മാറാതെ നിൽക്കും. അതിന് എക്സാമ്പിളാണ് ഉർവശി, മോഹൻലാൽ, ബേസിൽ എന്നിവർ. ആ ശ്രേണിയിലുള്ള മലയാളിക്ക് എപ്പോഴും ആ രീതിയിലൊരു ഇഷ്ടമുള്ള ഒരാളാണ് nazriya nazim. അവരുടെ പുതിയ സിനിമ വരുന്നു. ബേസിൽ ജോസഫും nazriya നസീമും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയെ പറ്റി സംസാരിക്കാൻ ആ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളായി എത്തുന്ന സിദ്ധാർത്ഥ് ഭരതൻ, ദീപക് പറമ്പോൽ, പൂജ എന്നിവരാണ് ചേരുന്നത്. നമസ്കാരം.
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 ഈ സിനിമ അനൗൺസ് ചെയ്തതിന് മുമ്പേ ഈ പ്രേമലുവിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു ബേസിലിനെയും നസ്രിയനെയും വെച്ചൊരു സിനിമ ഉണ്ടാക്കാനാണ് ആദ്യം ഗിരീഷ് റെഡ്ഡിയോട് പറഞ്ഞിരുന്നത്.
ഉം, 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 ഉം.
അപ്പൊ അന്ന് കൊടുത്ത ഡേറ്റുകൾ പിന്നെ ഹാപ്പി അവേഴ്സിന് കൊടുത്തതാണോ സൂക്ഷ്മദർശിനി?
നല്ല ക്വസ്റ്റ്യൻ. അല്ല, ആക്ച്വലി അത് ഡേറ്റ്സിന്റെ അവിടം വരെ ഒന്നും എത്തിയില്ല, അതിനു മുമ്പേ അത് മാറിയായിരുന്നു. അപ്പം അങ്ങനെയല്ല സൂക്ഷ്മദർശിനി വന്നത്. സൂക്ഷ്മദർശിനിയുടെ കാസ്റ്റിംഗ് പോലും ആദ്യം ഞാനും ബേസിലും അല്ലായിരുന്നു, അതിലൊരുപാട് വേറെ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കറങ്ങിത്തിരിഞ്ഞ് നമ്മളിലേക്ക് എത്തിയതാണ്.
ഈ സിനിമയുടെ പോസ്റ്റേഴ്സും അതുപോലെ ഇതിൽ നിന്ന് പുറത്തു വരുന്ന കണ്ടന്റൊക്കെ വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഷെർലക് ഹോംസിനൊക്കെ പോലെ വളരെയധികം ഹൈ ഒബ്സർവേഷണൽ സ്കിൽസ് ഉള്ള അങ്ങനെ രണ്ടാളുകളായിരിക്കും, അങ്ങനെ രണ്ട് കപ്പിളുകളായിരിക്കും. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ?
കുറച്ചൊക്കെ സത്യമുണ്ട് അല്ലേ? ജ-
കപ്പിളുകളായിരിക്കും എന്നുള്ള സത്യം സത്യമുണ്ട്.
അതെ, സത്യമുണ്ട്.
കുറച്ചൊന്ന് എലാബറേറ്റ് ചെയ്യാമോ?
It has a lot to do with Priyadarshini എന്ന് പറയുന്ന എൻ്റെ ക്യാരക്ടർ. ആക്ച്വലി അവളുടെ ഒരു vision, how she sees things, or ഒരു മൈന്യൂട്ടായിട്ടെല്ലാം കാണുന്ന അങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഓക്കെ ഓക്കെ.
ആൻഡ് അവളുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരും അതേ ട്രാപ്പിലേക്ക് വീണ് അതേ ബിഹേവിയറും പിക്കപ്പ് ചെയ്ത് അങ്ങനെ ഒരു it has to do with yeah my characters ഒരു സ്വ- സ്വഭാവം.
അധികവും കണ്ടിട്ടുള്ളതൊക്കെ സീരിയസ് ആയി സംസാരിക്കുന്ന സീരിയസ് ആയ സിനിമകളിലാണ്. അതിൽ നിന്നൊരു ബ്രേക്ക് ആണോ സൂക്ഷ്മദർശിനി?
ആയിരിക്കും.
എനിക്ക് തോന്നുന്നു എവറിബഡി will be surprise സിദ്ധുവിനെ കാണുമ്പോൾ.
ഇതിൻ്റെ ഒരു പോസ്റ്റർ അങ്ങനെ പേജിലൊന്നും കണ്ടില്ല, ചുമരുകളിൽ ഒട്ടിച്ച് കണ്ടു.
ഉം.
ഈ ബ്രേക്കിംഗ് ബാഡിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന പോലെ ജെസ്സി പിങ്ക്മാനും വാൾട്ടർ വൈറ്റൊക്കെ നിൽക്കുന്ന പോലെ ഇത് ഇതൊക്കെ വെച്ചിട്ട് ആ സീരീസിനെ ട്രോളുന്നതാണോ അതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പടത്തിൽ?
അതെ അത് ഞാനിപ്പോൾ പറഞ്ഞാൽ എൻ്റെ സുഖം പോവില്ലേ, അത് കാണുമ്പോൾ.
ആ
ഇപ്പം ഞാൻ ട്രോള് വേണമെങ്കിൽ തന്നെ you will know it no beforehand. അതായത് അത് തിയേറ്ററിൽ കണ്ട് മനസ്സിലാക്കൂ അതിൻ്റെ സാധനം, എൻ്റെ ഒരു പ്രസക്തി.
അതെ, നിങ്ങൾ കാണുന്ന എല്ലാം പടമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഈ പടമായിട്ട് പുറത്തു വരുന്നത്. It has to do with the mood of the film or characters of the film, അങ്ങനെ തന്നെയാണ്.
ഫഹദിന്റെ ഇന്റർവ്യൂവിനകത്ത് ഉള്ള ഉത്തരങ്ങൾ ആളുകൾ കുറെ ചർച്ച ചെയ്യും.
അതെ അതെ അതെ,
അതെ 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 അല്ല, അയ്യോ അതല്ല.
ഉത്തരങ്ങൾ അതെ.
അതെ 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 അതെ.
ഇപ്പം എന്താ പറയാ, എല്ലാ ആളുകൾക്കും ഓരോ സ്പേസ് ഉണ്ട്, അതവർക്ക് കൊടുക്കണം എന്നുള്ള കാര്യം, എനിക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ കാര്യം, ഇപ്പം അതൊക്കെ ഭയങ്കര ഡീപ്പായിട്ട് ഇങ്ങനെ ആലോചിച്ച് ഒരു സ്കോളറൊക്കെ പറയുന്ന പോലെയൊക്കെയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ള പല ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതൊക്കെ. അത്രയും അധികം അദ്ദേഹം വായിക്കുന്ന കാരണമാണോ അതോ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന കാരണമാണോ, എവിടുന്നാ ഈ ഇത്രയും റിഫൈൻഡ് ഉത്തരങ്ങൾ വരുന്നത്?
അപ്പം ഫഹദിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ First day overnight star or hit or whatever. Fahad പഠിച്ചു. So I think all those lessons come from failures also. അപ്പം അതുകൊണ്ടായിരിക്കും പുള്ളി ആ എല്ലാവർക്കും മറ്റേ ആ എല്ലാവർക്കും അവരുടേതായ സ്പേസും ഇതുമൊക്കെ ഉണ്ട്. ആരും like you know shouldn't be look forward എന്നുള്ളതായിരിക്കും എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ്. വായിക്കുന്നോണ്ട് വായിക്കുന്ന ആളാണ്, but it's about you know how he seen life and you know his learnings.
എനിക്ക് തോന്നുന്നു എല്ലാ ആളുകളും ഈ nazriya എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ചിരിയും ഒക്കെ ഈ ഹാപ്പി പേഴ്സൺ ആണ് nazriya എന്നുള്ളൊരു ഔട്ട്ലുക്ക് ഞങ്ങൾക്ക് പൊതുവിലുണ്ട്, എല്ലാ ആളുകൾക്കും ഉണ്ട്. ഇത് ഈ ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, ഇത് ഇതിന്റെ പിന്നിലത്തെ ഒരു തോട്ട് പ്രോസസ് എന്താ? ഒന്നും ബാധിക്കാതിരിക്കുന്നതാണോ അതോ ബാധിക്കുന്നത് അങ്ങനെ ഉള്ളിലേക്ക് എടുക്കാത്തതാണോ?
Life is too short എന്നുള്ളതാണ് ശരിക്കും. അതാണ്. So live in the moment and let live എന്നുള്ളതാണ്.
ഉം.
Through like you know just that. അല്ലാതെ വേറെ, of course I have bad days, അങ്ങനെ എല്ലാ ഹ്യൂമൻസിനെയും പോലെ, but generally I try to get over that bad days or sad mood or അതുകൊണ്ട് എൻ്റെ മറ്റേ സൈഡ് കണ്ടിട്ടില്ല.
ഉം. ഈ കോമഡി ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റിയാക്ഷൻസ് ആണ് ഇമ്പോർട്ടൻറ്റ്. ഇത്രയും സിനിമകൾ ചെയ്തതെന്ന് എന്താ മനസ്സിലായിട്ടുള്ളത്? അതോ കൗണ്ടർ അടിക്കുക എന്നുള്ളതാണോ? എന്ത് എന്താ ശരിക്കും കോമഡിയിൽ ഇമ്പോർട്ടൻറ്റ്?
ആള് ചിരിക്കുക എന്നുള്ളതല്ലേ.
ആ, നമ്മൾ ചിരിക്കാതെ.
നമ്മളെന്ത് റിയാക്ഷൻ കൊടുത്താലും അത് പറയാൻ പറ്റില്ല, ആൾക്കാർ തിയേറ്ററിൽ എങ്ങനെ കാണുന്നു അനുസരിച്ച് ചെയ്യും. ഇപ്പം ആ സിനിമകളിലൊക്കെ ചിരിച്ചിട്ടുണ്ട്, കാരണം അത് നന്നായിട്ട് എഴുതിയ നന്നായിട്ട് ഷൂട്ട് ചെയ്ത സിനിമകളായതുകൊണ്ട്. ഇതിലങ്ങനെ എൻ്റെ ക്യാരക്ടർ കോമഡി ഒന്നുമല്ല.
ആ,
ഇപ്പം ചിലപ്പോൾ ചിരിക്കില്ല അല്ലേ, അഭിനയിച്ച് ബോറാക്കിയിട്ട് ചിരിക്കില്ല, ഇല്ല, കുഴപ്പമില്ലാത്ത
ഉം.
ഇല്ല, ചിരിക്കൂല ചിരിക്കൂല.
ചിരിക്കില്ല.
ഈ
ജെന്റിൽമാൻ ഹസ്ബൻഡാണ്.
ആ, നല്ലൊരു ഹസ്ബൻഡാണല്ലേ ജീവിതം.
നല്ലൊരു നല്ലൊരു
എനിക്ക് തന്നെ എന്നെ കണ്ടിട്ട് ചില സമയത്ത്
ഓ ദീപക് കല്യാണം കഴിഞ്ഞ ഉടനെ ഫ്രഷ് സുടുസുതാ വന്നു ഭർത്താവായിട്ട് അഭിനയിക്കാൻ. സോ
ഈ ഒറ്റമുറി വെളിച്ചത്തിലൊക്കെ വളരെ ഡീസന്റ്.
അത്ര ഡീസൻ്റ് അല്ല. അല്ല, ഇത് ഇത് ചിലപ്പോ അപർണ കാണുമ്പോ ഇങ്ങനെയൊക്കെ ആയിക്കൂടെ എന്ന് ചിലപ്പോ ചോദിക്കുമായിരിക്കും.
അത് അഭിനയമല്ലേ?
ഓ ഓ ഓ
ഇത് അഭിനയമല്ലേന്ന്.
അല്ലേ എന്ന് ഞാൻ പറയും, അത്രേ ഉള്ളൂ.
പൂജയുടെ നോട്ടങ്ങള് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ചിരി ഉണ്ടാക്കാറുണ്ട്. ഇപ്പം ആവേശത്തിലാണെങ്കിലും ശരി, രോമാഞ്ചത്തിലാണെങ്കിലും ശരി. അപ്പം ആ നോട്ടത്തിന് ഒരു കുറച്ച് എക്സെൻട്രിസിറ്റി കൂടി ഉണ്ട്. ഈ മരക്കൻ ദേശ്പാണ്ഡെയൊക്കെ നോക്കുന്ന പോലത്തെ ഒരു നോട്ടമുണ്ട് അതിന്.
<laughs> My God.
മറ്റേ
<laughs> Yeah, yeah.
അതിൻ്റെ ടൈമിങ് കൂടി വേണമല്ലോ. ഇപ്പം ഏഹ്, ഉദാഹരണത്തിന് ആവേശത്തിന് ആ മൂന്ന് പിള്ളേരെ കാണുമ്പോൾ ഭയങ്കര കുറച്ച് ഓവർ do ചെയ്യുന്ന പോലെ നോക്കണമല്ലോ.
ഉം. ഉം. ഉം.
മറ്റേ സ്ഥലത്ത് I mean രോമാഞ്ചത്തിൽ ഇതുപോലെ തന്നെ ആ ഓജോ കൊണ്ട് അടുത്തിരിക്കുമ്പോൾ ഒരേ സമയം ടെൻഷൻ ബിൽഡ് ചെയ്യുന്ന നോട്ടങ്ങളുണ്ടാവും.
ഉം. ഉം.
ഇത് ബ്രീഫിലൂടെയാണോ സംഭവിക്കുന്നത്, അതോ അതൊക്കെ അറിയാതെ അങ്ങ്?
ബ്രീഫുണ്ട്.
ആ
അതിനനുസരിച്ച് നമ്മൾ ഇത് കോമഡി ആവണം ആ- എന്ന് വിചാരിച്ചിട്ട് അല്ല ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ ആ കഥാപാത്രങ്ങൾ ആ മൊമെന്റിൽ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ ബ്രീഫിൽ നിന്നാണ് എനിക്ക് തോന്നുന്നു അത് ചെയ്യാൻ പറ്റുന്നത്.
ഉം, ഉം, ഉം.
അല്ലാതെ നമ്മൾ ആ ഞാനൊരു സാധനം ഇടാം, ഇപ്പം നിങ്ങൾ ചിരിക്കണം എന്ന് വിചാരിച്ച് ചെയ്താൽ എനിക്ക് തോന്നുന്നു കോമഡി വർക്ക് ആവില്ല എന്ന് തോന്നുന്നു. അത് നമ്മൾ ഒരു കഥാപാത്രത്തോട് ഓണസ്റ്റ് ആയിട്ട് തന്നെ പെരുമാറുമ്പോഴാണ് അത് സംഭവിക്കുന്നത്.
ഞാൻ പെട്ടെന്നൊരു റൗണ്ടിലേക്ക് കൊണ്ടുപോകാം. ആൻഡ് അതിൻ്റെ പേര് സൂക്ഷ്മദർശിനി റൗണ്ട് എന്നാണ്. അതായത് വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം മനസ്സിലാവുന്ന കുറച്ച് ആ, ആ, ബന്ധങ്ങളുള്ള രണ്ട് സിനിമകളെ പറ്റി പറയാം. അപ്പൊ nazriya ആ, സിദ്ധാർത്ഥ ഒരു ടീമാണ്, ദീപക്
High test.
ഓക്കേ,
പറമ്പോൽ ദീപക് പറമ്പോൽ ആൻഡ് പൂജ മറ്റൊരു
നമ്മൾ തോക്കും ഗൈസ്,
ഉറപ്പായിട്ടും തോന്നും.
ടീമാണ്. അപ്പൊ ഞാനതൊരു ട്രയൽ പോലെ പറഞ്ഞുതരാം.
നമ്മൾ തോക്കും,
അതായത് ഒരേ എലമെന്റ് വരുന്ന രണ്ട് സിനിമകളുടെ ത്രെഡ് ഞാൻ പറയും.
ഇന്നലെ നമ്മൾ തോക്കും.
ആ രണ്ട് സിനിമകൾ ഏതാണെന്ന് നിങ്ങൾ പറയണം. അതാണ് ഫോർ എക്സാമ്പിൾ.
ഓഹോ, ആ trial
അതെ,
Okay okay ഒരാൾ പുലിയെ പിടിക്കാൻ ഒരു നാട്ടിൽ വരുന്നു, അയാൾ പുലിയേക്കാൾ പ്രശ്നക്കാരനാവുന്നു.
trial round. Okay okay.
ഒരാൾ അച്ഛനെ കൊന്ന പുലിയെ
മൃഗയുണ്ട്,
മൃഗ മൃഗ
പിടിക്കാൻ ഇറങ്ങി വേലെറിഞ്ഞ് പുലിയെ പിടിക്കുന്നു.
മൃഗയ,
ആ
മൃഗ.
പിന്നെന്താ വേറെന്താ?
Pulimurugan.
യാ
ഓ ഓ വേലെറിഞ്ഞ പുലി.
ഉം.
ഓ ശരിയാണല്ലോ.
ട്രയൽസ് കൊള്ളാം, ട്രയൽസ് കൊള്ളാം.
ട്രയൽസ് പൊളിച്ച്. ഇതും വേണമെങ്കിൽ കോമ്പറ്റീഷൻ ആയിട്ട് തുടങ്ങിക്കോ.
ഇല്ല,
പോയിന്റ് കിട്ടിയ സ്ഥിതിക്ക് വേസ്റ്റ് ചെയ്യണ്ടെന്ന്.
ഇനി ശരിക്കും തുടങ്ങാം.
ടീമാണ്.
കാമുകനെ കാണാൻ വന്ന് ലോഡ്ജ് റൂമിൽ ട്രാപ്പ് ആവുന്ന നായിക, കാമുകനൊപ്പം ഒളിച്ചോടാനിറങ്ങി സൈക്കോക്കൊപ്പം വീട്ടിൽ ട്രാപ്പ് ആവുന്ന നായിക.
കപ്പേള,
ആ
ആ കപ്പേളയുണ്ട്, വേറെ ഏതാ?
കപ്പേള,
നസ്രിയയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്.
കുമ്പളങ്ങി നൈറ്റ്സ്.
ആ യെസ്.
ഉം. ഓ, രണ്ട് സിനിമയുടെ പേര് പറയണം
ഓഹോ,
ഞാൻ ഒറ്റയ്ക്കാണോ ഈ കളി കളിക്കുന്നതെന്ന്?
നമ്മൾ.
രണ്ട് സിനിമയുടെ പേര് പറയണോ?
എനിക്കൊരു ടീം മെമ്പർ ഇല്ലെന്ന്.
ആ ആ
ഓക്കെ, ടീം ബി റെഡിയാണോ?
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഒരു
ആ
ഓക്കെ.
എനിക്കറിയാവുന്നൊരു സ് ഇതായിരുന്നു.
പോയിന്റ് കിട്ടി.
ആ ഇത് ഇത് എളുപ്പമാണ്.
സിമ്പിളാ.
ആ, ഉഫ്.
പുഴയിലിറങ്ങി വീവാർ ചെരുപ്പ് കഴുകി വരുന്ന നായകൻ,
ആ
ആ,
പുഴയ്ക്കടിയിൽ
മഹേഷിന്റെ പ്രതികാരം,
മഹേഷ്,
വാറ്റുചാരായം ഒളിപ്പിക്കുന്ന നായകൻ.
ഇത് ഇപ്പുറത്ത്
വെരി സിമ്പിൾ ആണേ.
മഹേഷ് മഹേഷിന്റെ പ്രതികാരം.
വായിക്കണായിരുന്നു, ഇത് ഇപ്പുറത്ത് വായിക്കണായിരുന്നു.
ആ പിന്നെ
ആ
മഹേഷിന്റെ വിറ- പ്രതികാരം. രണ്ടാമത്തെ എന്താ പറഞ്ഞു?
അതിന്റെ തന്നെ റീമേക്ക് തമിഴായിരിക്കും.
പുഴയ്ക്കടിയിൽ വാറ്റുചാരായം
ആ അത് നര നരൻ.
അതിന്റെ തന്നെ റീമേക്ക് തമിഴിലുണ്ടല്ലോ മഹേഷിന്റെ, അതായിരിക്കും.
നിമിത്. ഇത് കുറച്ച് ടഫാ.
അതെ,
ആ ആ ഇത് ഇത് ടീം എക്ക് മാത്രം എല്ലാം ടഫ്.
എല്ലാ
അല്ല, നിങ്ങൾക്ക് ഈസി ആയിരുന്നു.
അല്ല കുഴപ്പമില്ല, പാസ് ചെയ്യാം.
അത് കുമ്പളങ്ങി.
ആ അത് പറ്റില്ലെങ്കിൽ പാസ് ചെയ്യാം. ബൈക്ക് ഇടിച്ച് ഹെഡ്ലൈറ്റ് തെറിച്ചു പോകുമ്പോൾ മരിക്കുന്നത് നിത്യമേനോൻ. ബൈക്ക് ഇടിച്ച് സിനിമയുടെ നടുക്ക് പെട്ടെന്ന് മരിച്ചു പോകുന്നത് ലാലേട്ടൻ.
അയ്യോ,
എന്ത്?
Bangalore Days, Bangalore
ആ
bike ഇടിച്ച്.
Days,
bike
പെട്ടെന്ന് മരിക്കുന്ന ലാലേട്ടനോ?
ആ മറ്റേ പഴയ പടം, നമ്മുടെ നാടോള്ളി വേണു നാടോള്ളി സാറിന്റെ
ഇടിച്ച് സിനിമയുടെ നടുക്ക് പെട്ടെന്ന് മരിച്ചു പോകുന്നത് ലാലേട്ടനാണ്.
ആ
പടം.
please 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 പറ.
അയ്യോ, അത്
ഇത് അയ്യോ ഓ പക്ഷെ നമ്മൾ എത്തി.
മുടി വെച്ച ലാലേട്ടൻ മുടി വെച്ച പടം.
അതെ.
പ്ലീസ് പ്ലീസ്, ഇതിന് എന്തായാലും പോയിന്റ് തരണം.
ആ, ഇതിന് പ- പേരറിയോ?
പേരിന്റെ
സുഗമാദേവി.
രഞ്ജിത്ത്.
യാ
ഏ ഏ ഏ
ഓ
ഓ
പക്ഷെ പടത്തിന്റെ
സുഖമോനല്ലേ.
ഷേ, my God, എനിക്കൊന്നും
പേരെന്താ?
ഏ വേറൊരു പടമില്ലേ ലാലേട്ടൻ ബൈക്ക്
എന്തായാലും കിട്ടണം.
ആ പപ്പൻ പ്രിയപ്പെട്ട പപ്പനുണ്ട്.
അത്? ആ അത് അത്
ആ
ബാംഗ്ലൂർ ഡേയ്സ് ഇത്. ഓക്കെ, ടു പോയിന്റ്സ്.
ആ ഇത് ശ്ശോ, ഇത്
അതില് റഹ് റഹ്മാന് റഹ്മാൻജി അല്ലേ
ഇവർക്ക് ഒരു വൺ പോയിന്റ്.
ഒറ്റ ക്വസ്റ്റ്യൻ.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ ബൈക്ക് ഇടിച്ചതാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഇത് കുറച്ച് ടഫാ.
റഹ്മാനല്ലേ? ആ
ഓ, ടഫ് ക്വസ്റ്റ്യൻ പറയണേ.
നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇതെല്ലാം യൂസ് ചെയ്യും. ഇപ്പം വെറുതെ ഈ ആൻസേഴ്സ് ഒക്കെ പറഞ്ഞിട്ട് എന്തായാലും
രാത്രി എ ടി എം കവർച്ചക്കാരനും രാവിലെ ഫിസിക്സ് പ്രൊഫസറുമായ നായകൻ, രാത്രി കള്ളനും രാവിലെ പോലീസ് ഓഫീസറുമായ നായകൻ.
എന്താണിത്?
അതൊന്ന് മറ്റേ പൃഥ്വിരാജിന്റെ പടല്ലേ,
ആ
ആ
ജോഷി സാറ് ഡയറക്ട് ചെയ്ത പടം അല്ലേ?
അതെ അതെ അതെ. ആ
ആ ഓ,
അതെ അതെ അതെ,
എ
ജയസൂര്യ
അത് തന്നെ അത്
ടി എം
ജയസൂര്യ ഭാവനയൊക്കെ ഉള്ള സിനിമ.
തന്നെ അത് തന്നെ.
നമ്മളെ ഹെൽപ്പ് ചെയ്യല്ലേ,
എനിക്കറിയില്ല.
മാമനൊക്കെയുള്ള എന്തായിരുന്നു അതിന്റെ പേര്?
ഞാൻ പറയില്ല.
ഹെൽപ്പ് ചെയ്യല്ലേ, ഹെൽപ്പ് ചെയ്യല്ലേ.
Robin Hood.
ആ, ഞാൻ
ആ അടുത്ത പടം പറ.
അടുത്ത എന്തായിരുന്നു ചോദ്യം?
കണ്ടിട്ടില്ല. ഉം.
രാത്രി കള്ളനും രാവിലെ പോലീസ് ഓഫീസറുമായ നായകൻ.
ഇതേപോലത്തെ
മി- മീശ മാധവനോ? അതിൽ
ഏയ്,
പോലീസ് ഓഫീസറോ?
അതല്ല, ഇന്ദ്രജിത്ത് കക്കാൻ ഇറങ്ങൂലേ?
ഓ ഇതിന് മൈനസ് പോയിന്റ് കൊടുക്കണേ, നെഗറ്റീവ്.
അല്ല, ഇന്ദ്രജിത്ത് കക്കാൻ ഇറങ്ങൂലേ ലാസ്റ്റ്?
ഇല്ല, ഒരു പ്രശ്നമുണ്ടെന്ന്
പെട്ടെന്ന് ആവട്ടെ.
പറ പറ.
തോന്നുന്നു.
അല്ലെങ്കിൽ ടീമാക്കി അത് പാസ് ചെയ്യും.
പഴയ പടാ?
ഏയ് പുതിയ പടം, പുതിയ പടം
നിങ്ങളപ്പോ പറഞ്ഞു വരുന്നത് രണ്ട് പടത്തിന് ഒരേ കഥ ഉണ്ടെന്നാണോ?
ഒരേ കഥയായിരുന്നു. അങ്ങനെയാണോ നിങ്ങൾ അങ്ങനെ ഒരു
ഒരേ കഥയല്ല, രണ്ട് രണ്ട് പടം രണ്ട് കഥയാണ്.
അയ്യോ, എനിക്കറിഞ്ഞോളൂ പുതിയ പടമൊന്നും.
ഇല്ല.
അയ്യേ അയ്യേ, നമ്മളാ ലീഡിങ്.
അയ്യോ പറ, നമുക്ക് കുറച്ച്
ത്രീ പോയിന്റ്സ്.
എന്തായിരുന്നു?
ആ റോബിൻഹുഡ്
ടഫാണ് കിട്ടിയത്.
രാത്രി അല്ല, പകല്
രാത്രി കള്ളനും രാവിലെ പോലീസും.
അത് പാസ്സായോ പോയിക്കോട്ട്
ആ പാസ്.
ആ പാസ്.
രാത്രി കള്ളനും രാവിലെ പോലീസ് ഓഫീസറും.
രാത്രി കള്ളൻ രാവിലെ
ഇരുപത്തിരണ്ടില് റിലീസായ പടം.
ആരാ നായകൻ?
കോവിഡിന്റെ സമയത്ത്.
നമ്മുടെ ജീത്തു ജോസഫാണ് പടം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ദൃശ്യോ?
അല്ലല്ല,
മെമ്മറീസാ?
അല്ല,
നേര്.
ആ ആ കൂമൻ.
ആ യെസ്,
ഓ ഷീ. ആ ഞാൻ കണ്ടു.
Thank you.
ഓക്കെ.
ഞങ്ങൾ പാസ് ചെയ്തില്ല, ഞങ്ങൾക്ക് പോയിന്റ് വേണം.
അല്ലല്ല, അപ്പം ഇവരെ നമുക്ക് വേണ്ടി ആൻസർ ചെയ്തു നമ്മുടെ റൗണ്ടിൽ.
ഇല്ല, pass ആരും പറഞ്ഞു.
No no no, there are rules.
അല്ല, നിങ്ങളോട് ഞാൻ പാസിങ് പറഞ്ഞിട്ടില്ല.
ആ ഇല്ല,
ഇല്ല ഇല്ല
നിങ്ങളോട് നിങ്ങളോട് ഉത്തരം പറയാൻ പറഞ്ഞത്.
ആര് പറഞ്ഞ്? അപ്പൊ നമുക്ക് കിട്ടി നാല്
അല്ല, നമ്മൾ അങ്ങോട്ട്
അല്ല,
രണ്ട്.
കഴിഞ്ഞു.
നമ്മൾ അങ്ങോട്ട് പാസ് ചെയ്തിട്ടില്ല.
മൂന്ന് പോടും.
ഇനി കളിക്കണോ? Seems like the winner.
Okay, ഇത് കുറച്ച് എളുപ്പമാണ് നിങ്ങൾക്ക്.
Oh thank you.
Hindustani സംഗീതത്തിൽ കഴിവ് തെളിയിച്ച ബോംബെ ഡോൺ, ദംഷറാട്സ് കളിച്ച് കഴിവ് തെളിയിച്ച ബാംഗ്ലൂർ ഡോൺ.
ഷിറ്റ്.
ഹരിമുര
അത് അത് ബോംബെ ഡോൺ.
അതേതാ?
പേര് പറ.
അത് തന്നെ മറ്റേ എന്താ?
ബോംബെ ബോംബെ ഡോണിന്റെ പേര് പറ.
നമ്മള് പക്ഷേ പിന്നെ
ബോംബെ ഡോൺ പറഞ്ഞ പടം
ബോംബെ ഡോൺ
രണ്ടാമത്തെ ഏതായിരുന്നു?
അത് നിങ്ങൾക്ക് അറിയാം, ദംഷറാട്സ് കളിച്ച് കഴിവ് തെളിയിച്ച ബാംഗ്ലൂർ ഡോൺ.
ദേ ഇവിടെ ഇരിക്കുന്നു.
ആ അതെ അതെ.
ടെട്ടര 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 ടെട്ടര. ആവേശം. മറ്റത് പറ ലാലേട്ടന്റെ.
മറ്റേത് ഷാജി ഷാജി
പാസ് ചെയ്തോ വേണമെങ്കിൽ.
ഹരിമുരളി.
സാറിന്റെ പടം, ഹിറ്റ് പടം നരസിംഹല്ലല്ലോ അതിന് പോകുന്നത്.
സിദ്ധു, Is it the പ്രായം മറന്നു പോകുന്നത്?
ഏ മറ്റേ മൂന്നാമത്തെ പെഗ് അല്ലേ?
അതെ,
അതല്ലേ
അതെ അത് തന്നെ.
പാസ് ചെയ്തോട്ടെ, പാസ് ചെയ്തോട്ടെ.
മൂന്നാമത്തെ ആ
ആറാം തമ്പുരാൻ.
നോ,
പൊളിച്ച് നമ്മള് ഫൈവ്. ഇവര് കളിക്കണോ ഇനി?
ഫൈവ്, നമ്മൾ ത്രീ അല്ലേ?
ഇത് ഭയങ്കര ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ.
ത്രീ ത്രീ ത്രീ. അടുത്തത് അടുത്തത്.
ഞാൻ ടഫ് ഒന്നും വേണ്ട.
ഓ, ഇത് കുറച്ച് ടഫാ,
ഇത് മനഃപൂർവ്വം
ആ കൊടുക്ക, അവരുടെ കൊടുക്ക്.
ഇത് കുറച്ച് ടഫാ,
ചോദിക്കുന്നതാ.
ഇവര് ടു, we are five.
ഇത് കുറച്ച് ടഫാ. ആ, ടൂറ് പോകുന്ന പെൺകുട്ടികളുടെ കൂടെ വരുന്ന നായകൻ പ്രേതം, നായകനൊപ്പം ഇഡ്ലിയും സാമ്പാറും കഴിക്കുന്ന പ്രേതം.
ഏ ടൂ
അതെനിക്കറിയാം, അതെനിക്കറിയാം,
നായകന്റെ ഒപ്പം ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്ന പോലെ.
പ്രേതം അതൊന്ന്.
അതെനിക്കറിയാം.
അയ്യോ, ഞാൻ അതെനിക്കറിയാലോ ഈശ്വര.
അത്
നായകനൊപ്പം ഇഡ്ലിയും സാമ്പാറും കഴിക്കുന്ന പ്രേതം, ടൂറ് പോകുന്ന പെൺകുട്ടികളുടെ കൂടെ വരുന്ന ആളും പ്രേതം.
അത് കിട്ടി.
ടൂറ്
രണ്ട് സൂപ്പർ സ്റ്റാർസിന്റെ പടം.
അതൊക്കെ
ഓ ഒന്ന് അപ ഒന്ന് അപരിചിതൻ.
ആ ആ ആ
ഉം.
ഏ
ഉം. എനിക്കറിയാം, ഞാൻ ഭയങ്കര പോറാണ്.
മറ്റേത് എന്തായിരുന്നു ചോദ്യം?
അല്ലല്ല, അതല്ല, അതല്ല.
എന്തായിരുന്നു?
ആ
ചിന്തിച്ചോളൂ.
നായകന്റെ ഒപ്പം ഇഡ്ലിയും
അതിലുണ്ടല്ലേ
ഇഡ്ഡലി കഴി
ഇഡ്ഡലി
സാമ്പാറും കഴിക്കുന്ന പ്രേതം.
അത് അത്
സാമ്പാറിലുമാണ് എന്റെ ഒരു കൺഫ്യൂഷൻ.
ഇഡ്ഡലി സാമ്പാർ
സുരേഷ് ഗോപി.
വിസ്മയ തുമ്പത്താ.
അല്ല, പ്രേതം.
പ്രേത ഇഡ്ഡലി സാമ്പാർ. ഇല്ല, ഒരു സീനിൽ ഇഡ്ഡലി സാമ്പാർ കഴിക്കുന്നുണ്ട് വിസ്മയ തുമ്പത്തില്.
ചായ
അല്ല, ഇഡ്ഡലി സാമ്പാറുണ്ട്.
ഞാൻ കേട്ടല്ലേ ആൻസർ?
ഇല്ല,
ഇഡ്ഡലിയും സാമ്പാറും ആണെന്നോ?
ചീറ്റിങ്.
ഞാൻ പറഞ്ഞ അപരിചിതൻ.
ഇഡ്ലി സാമ്പാർ കഴിക്കുന്നുണ്ടാ? ആരെപ്പോഴത് ഇഡ്ലി സാമ്പാറൊന്നും കഴിക്കുന്നില്ല, ചായ കൊടുക്കുന്ന.
ഇല്ല ഇല്ല, ചുമ്മാണ്.
ഇഡ്ഡലി സാമ്പാർ തന്നെ ഭയങ്കരമായിട്ട്.
കൺവിൻസിങ് സ്റ്റാർ, പുതിയ കൺവിൻസിങ് സ്റ്റാർ.
എന്നിട്ട് അതിനെ കുറിച്ച് കമന്റ് ഒക്കെ ചെയ്യും, സാമ്പാർ കൊള്ളാന്നൊക്കെ
ആ ആ
നമ്മളപ്പോ നമ്മുടെ ഇതിലേക്ക് എത്തിയോ?
പറഞ്ഞിട്ട് അല്ലേ?
ആ ആ ഞാൻ
പാസ്സായി.
ആ,
ടീമേക്ക് പാസ് ചെയ്യുന്നത്.
പക്ഷെ
ആ
നമ്മളൊരു ഉത്തരം
ഇതില്
പക്ഷെ നമുക്കും
പറഞ്ഞോ കേട്ടോ.
പക്ഷെ നിങ്ങൾ കറക്റ്റ്
ടൈറ്റില് നമുക്ക് ഓർമ്മയില്ല,
അല്ല, പക്ഷെ നമുക്കും പേരറിയില്ല.
ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ മിസ്.
ആ
പക്ഷെ നമ്മള് ഐഡിൽ സീൻസ്, ഹീറോ അതൊക്കെ പറയാം.
ടൈറ്റിൽ കിട്ടിയിട്ടില്ല. പക്ഷെ അതെ, സുരേഷ് ഏട്ടൻ നായകനായ
എന്താ
അതെ, സുരേഷ് പാട്ട് പാടുന്ന പടം.
പടമല്ലേ? അല്ലേ?
ആ അതെ.
രാജസേനൻ സാറല്ലേ ഡയറക്ടർ? യെസ്,
എല്ലാം
സിദ്ധു
അത്രയായി ടൈറ്റിലേ ഉള്ളൂ എനിക്ക്.
തില്ലാന
പ്ലീസ് പ്ലീസ് ടൈറ്റിലേ ഉള്ളൂ.
തില്ലാനോ
അല്ല മറ്റേ മേഘ സന്ദേശം
ശ്ശേ.
ആ
ഉത്തരം പറഞ്ഞ അവളൊക്കെ.
ശ്ശേ.
ഓക്കെ, നമ്മൾ പറഞ്ഞു.
ഓക്കെ,
പക്ഷെ പാസ് ഓൺ ആയി, അത് കേറി പറഞ്ഞാണ് ജഡ്ജ് പാസ് ചെയ്തതാണ്.
ആ അപ്പൊ നമുക്കാ വീണ്ടും ആറ് പോയിന്റ്സ് രണ്ട് പോയിന്റ്.
നിങ്ങളോട് ആരാ ഇത് പറയാൻ പറഞ്ഞത്?
അല്ല, വിസ്മയത്തുമ്പത്തുണ്ടല്ലോ ഓൾറെഡി ഒരു പോയിന്റ് ഉണ്ട്.
ആ ശരിയാ ശരി, അവർക്ക് വിസ്മയത്തുമ്പോ സാമ്പാർ ഇഡ്ഡലിയും പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
അവിടെ സാമ്പാർ ഇഡ്ഡലിയും കഴിക്കുന്നില്ല.
എന്നാലും ചായ
സ്പെസിഫിക്കലി സാമ്പാർ ഇഡ്ഡലിയും അണ്ടർലൈൻ അത് കഴിച്ചിരിക്കണം.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ശരി, സാമ്പാർ ഇഡ്ഡലിയും ഇട്ടേക്കും. അടുത്തത് ടീം അയക്കല്ലേ?
ആ
ആ മതി.
ഓക്കെ.
ഇവരുടെ ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യുന്നത്.
കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയുന്ന നായകൻ, ഇരുട്ടത്ത് കണ്ണ് കാണുന്ന നായകൻ.
അയ്യർ the great, അയ്യർ the ഗ്രേറ്റും ലാലേട്ടന്റെ പടം.
മറ്റിപ്പം വന്ന സിദ്ദീഖയുടെ പടം
ആ ആ
ആ
ആ പേര് വേണം പാസ്.
മോൺസ്റ്റർ
അല്ല അല്ല
അല്ല, ബിഗ് ബ്രദർ അല്ല.
അല്ല, മോൺസ്റ്റർ അല്ല,
ആ ഓക്കെ, പാസ് ചെയ്തോ,
ആ
ഇല്ല ഇല്ല, നമ്മൾ പാസ് ചെയ്തില്ലല്ലോ.
പറഞ്ഞു കൊടുക്കരുത്.
ഊഫ്, നമുക്ക് വളരെ മോശമാവുന്നു സിദ്ധു.
ഷേ, ആണ് ഭയങ്കര മോശം.
നിങ്ങൾ വളരെ നന്നായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കുഴപ്പമില്ല.
ഷേ,
ഓ അയ്യർ ദ ഗ്രേറ്റും സിദ്ദീഖയുടെ ആ പടം മോൺസ്റ്റർ.
ഞാൻ പോട്ടെ.
അല്ല,
ഉം.
ഉം.
ഒരു ഇറിൽ അവസാനിക്കുന്ന പടം തന്നെ.
ഇറില്ല.
ആ മതി മതി.
അല്ല ആറില്ല ആറില്ല.
ആറിലോ?
ആറാട്ട്.
ആറിലെന്തോ
പ്ലീസ് ഒരു കുലും കൂടി. ഇത്രയും നമ്മൾ പറഞ്ഞില്ലേ?
ശരി, അത്രയും പറഞ്ഞല്ലേ, ഒരു ക്ലൂ കൊടുത്തോട്ടെ.
ആ ഇത്രയും പറഞ്ഞു.
അത്രയല്ലേ ഉള്ളൂ പേര്.
ആ ഒരു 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 ക്ലൂ പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിന്നെ ഫുള്ള് മറ്റേ വാ മറ്റേ
ആ പേര് മാത്രം പറഞ്ഞാൽ മതി, ആ
പേരുമായിട്ട് ആ പേര്
വാക്കും കൂടെ പറഞ്ഞു കൊടുക്ക.
ടൈറ്റിൽ മാത്രം പറഞ്ഞാൽ മതി, വേറെ
ആ
സാധാരണ നമ്മൾ ഈ പേര് മമ്മൂക്കയുമായി അസോസിയേറ്റ് ചെയ്തിട്ടാ പറയാ. അതായത് മമ്മൂക്ക ഇൻഡസ്ട്രിയുടെ ഇന്ന ആളാണ് എന്നൊക്കെയാണ് പറയാ.
മെഗാസ്റ്റാർ,
ആ അത് തന്നെ കറക്റ്റ്.
അല്ല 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 അല്ല.
സൂപ്പർ സ്റ്റാർ.
ബിഗ് ബ്രദറാ.
വിളിച്ചു.
ഓക്കെ,
ഇത് ഇങ്ങനെ ക്ലൂ അല്ല, ഉത്തരം
ആ ബിഗ് ബ്രദർ.
team B team
തന്നെ പറയുന്നുണ്ട്.
ഇത് ഇത് കൊ- ഇത് ഭ- ഭയങ്കര പാർഷ്യാലിറ്റി ഇവന്.
അല്ല, മമ്മൂക്കയുടെ ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത്.
കടും കട്ടി ചോദ്യം.
ആ ഞാന്
ഓക്കെ, അതൊക്കെ എളുപ്പമുള്ളത് തരാം.
ആ ഏ, ഏ,
അല്ലിക്ക ബിഗ് ബിഗ്
ഇത് ഭയങ്കര എളുപ്പമാണ്,
എളുപ്പം ഏ,
ബി എന്നൊക്കെ ബിഗ് ബി.
ഭയങ്കര എളുപ്പമാണ്.
പറഞ്ഞോട്ടെ.
സ്പിരിറ്റ് കടത്തുന്ന നായകന്റെ അനിയൻ പോലീസ്, ഗുണ്ടയായ നായകന്റെ അളിയൻ പോലീസ്.
ആ സ്പിരിറ്റ് എടുക്കുന്ന റൺവേ. ഗുണ്ടേ
തമിഴ്നാട്ടിൽ ഗുണ്ടയായ നായകന്റെ അളിയൻ പോലീസ്. ആ
തമിഴ്നാട്ടിലെ ഗുണ്ടേ,
തമിഴ്നാട്ടിൽ ഇത് ഭയങ്കര ഫേമസ് ആയ പടാ.
ഉം, പ- പറഞ്ഞു.
തമിഴ്നാട്ടിൽ ഗുണ്ടയായ നായകന്റെ അളിയൻ പോലീസ്. അളിയൻ കേട്ടോ, നോട്ട് അനിയൻ, അളിയൻ.
തമിഴ്നാട്ടിലെ ഗുണ്ട.
ഞാൻ pass
clue താ, ക്ലൂ എന്താണ് ക്ലൂ?
ഇല്ല അതില്ല അതില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
pass
ക്ലൂ അവിടെ ഉത്തരം പറയിപ്പിച്ചു. ക്ലൂ താ.
I am ready.
Clue, ഒരു ക്ലൂ കൊടുക്കാം.
ഉം.
ഓക്കെ, നമുക്ക് തന്നുണ്ട്. ഇനിയിപ്പം
എന്താ
അതെ അതെ അതെ, അത്
പാർഷ്യാലിറ്റി എന്നൊന്നും പറയണ്ട.
അളിയന് അളിയന്റെ സിനിമയുടെ അകത്തെ ക്യാരക്ടർ നെയിം is Idivettu Sugunan.
വേണ്ട.
ഇത്
അതല്ല, ആ ഇടിവെട്ട് സുഗുണൻ, ഇടിവെട്ട് സുഗുണൻ.
ആ അളിയന്റെ ആ കറക്റ്റ് കറക്റ്റ് മറ്റല്ലേ
ആ
കിട്ടുന്നില്ലടാ, കുറച്ച് ഒച്ചത്ത് പറ.
പറയട്ടെ നമ്മൾ പാസ്.
അല്ല അല്ല
രാജവാണിയോ? അല്ല. ഉം.
അളിയൻ, ഇത് ഇത് പറഞ്ഞാൽ പറയും അളിയൻ സുരാജ് വെഞ്ഞാറമൂടാണ്.
ഓ എനിക്കൊന്നും
നോ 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 no, അത് ഭയങ്കര വലിയ ക്ലൂ ആണ്.
ആ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം എന്തായാലും പറയില്ല,
ഇപ്പൊ പാസ്.
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ഒന്ന് ചിന്തിച്ചോട്ടെ. കിട്ടുന്നില്ല കേട്ടോ, എനിക്ക് എനിക്ക് കാണുന്നില്ല.
ഞാൻ അതിലെ ഒരു ഇത് പറയാം, ഒരു ഒരു ക്ലൂവും
കളിക്കുന്നേ ഇല്ല.
പാട്ട്.
കൂടെ.
ആ
ആ
Today's your day, children's day. ഇത് ഇത് ഭയങ്കര ക്ലൂ ആണ്.
ആ ഇത് ഭയങ്കര എളുപ്പാ.
കേട്ടില്ലേ കേട്ടില്ലേ ഈ കള്ളച്ചെറുക്കന് കല്യാണം, പോക്കിരി രാജ.
കാ- കാര്യസ്ഥനോ? പോക്കിരി രാജയോ?
ഓ
ആ പോക്കിരി രാജ അല്ലേ?
അങ്ങനെ ഒഫീഷ്യലി ടീം
സോ നമ്മൾ വിത്തൗട്ട് എ ഡൗട്ട്
ആ, നിങ്ങൾ ജയിച്ചു
വിജയിച്ചതായി
ജയിച്ചിരിക്കുന്നു.
അതെ അതെ അതെ.
ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ജയിച്ചു, സന്തോഷം.
അപ്പൊ കഴിഞ്ഞോ?
nazriya കൈ ഉയർത്തി ഒന്ന് വിജയം കാണിച്ചാൽ അങ്ങനെയാണല്ലോ.
ആ വേർത്ത് എന്താ ഒരു മടിയേ, ഒരു മടി.
മറ്റ് ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു മെത്തേഡായിട്ട് ആക്ടിങ്ങിനെ സമീപിക്കുന്ന ആളൊന്നുമല്ല, ഞാൻ ആക്ഷൻ കട്ടിൻ്റെ ഇടയിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ എന്നൊക്കെ.
ഉം.
അപ്പം
ഓഡിയൻസ് വരായിരിക്കും, ആ കാണാനുണ്ടല്ലോ.
ഷോട്ടിൻ്റെ ഇടയിൽ ചെയ്യുന്ന ചില ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ. സോ ഉദാഹരണത്തിന് ഈ കൂടെ ഡ്യൂട്ടിയുടെയും ലവിൻ്റെയും ഡെഫിനിഷൻ പറയുന്ന സീനിൽ ആ കാറിനെ തൊട്ടും ഗ്ലാസ് ഒക്കെ തൊട്ടും കുറേ ആക്ടിവിറ്റിയും കൂടി ചെയ്തിട്ടല്ല ചെയ്യുന്നത്.
ആ ഉം, ഉം.
അപ്പോൾ ഇതിന് ആ സമയത്ത് എന്താണോ ഉചിതം തോന്നുന്നത് അത് ചെയ്യുന്നതാണോ, അതിന് എന്തെങ്കിലും ഒരു തലയിലൊരു ഡിസൈൻ ഉണ്ടോ?
അല്ല, ആ സീനിന്റെ എൻഡിൽ എന്താ ഫീൽ ചെയ്യണ്ടേന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
Okay okay
I want people to feel this എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാനതിങ്ങനെ തലോടി എന്നെ ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞ്.
ആ
അപ്പം അത് I am very clear about എന്ത് ഏതിൽ എ- എങ്ങോട്ടേക്ക് ഇത് എത്തണം എന്നുള്ളത്.
എൻഡ് ചെയ്യിക്കണം. ആ
because Anju ചേച്ചിയും അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു.
സിദ്ധാർത്ഥ, ഇവരുടെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സിലെ ഓഫ് ക്യാമറ ഇവർക്കുള്ള പ്രത്യേകത ഉണ്ടല്ലോ, ഈ കുറച്ച് പ്രായമായിട്ടും കുട്ടിത്തം വിടാത്ത സ്വഭാവം ബേസിലിന്റെ nazriya, അത് ഇത് ഇതിനകത്ത് വളരെ ഓർഗാനിക്കായിട്ട് ഉപയോഗിച്ച ഒരവസ്ഥയുണ്ടോ അതോ?
ആ ഓക്കെ. ആ അല്ലല്ല, ഇവര് ആക്ട് ചെയ്യുക തന്നെയാണ്.
ആ
അതായത് ഇവരുടെ സ്വഭാവമല്ല
ആ- ആ-
അല്ല,
പടത്തിലുള്ളതെന്ന്.
അങ്ങനെയല്ല ആക്ച്വലി. നമ്മളിപ്പം റിയൽ ലൈഫിൽ നമുക്കുള്ള ആ കെമിസ്ട്രിയേ അല്ല പടത്തിലുള്ള chemistry. I think people will be it will be interesting അല്ലേ?
ഉം.
And then you are not, ഇവർ തന്നെയല്ല അവിടെ എടുത്ത് പ്ലേസ് ചെയ്തേക്കുന്നത്. അവിടെ വേറൊരു ക്യാരക്ടറും വേറൊരു സംസാര ശൈലിയും വേറെ സിറ്റുവേഷനും സാധനങ്ങളും.
അതെ
If you are talking about behaving acting,
yes, ആ ആ ആ
അതെ അതെ.
നിങ്ങൾ അതാണ് ഉദ്ദേശമെങ്കിൽ അതല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ, ഓക്കെ.
അതല്ലായിരുന്നു,
ഒന്ന് പറഞ്ഞാൽ രണ്ട് കൗണ്ടറും അങ്ങനത്തെ ഒരു പരിപാടിയല്ല.
അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമല്ല. It's A very proper, അതെ, വേറൊരു ഒരു പ്ലേ വർക്കൗട്ട് ആകുന്നത്
okay, ആ കാണുന്ന ആൾ കുറച്ച് ക്ലാരിറ്റി കിട്ടും.
ഉം.
ഇപ്പം ഇപ്പൊ സ്വയം ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുന്ന കുറേ റോളുകളാണല്ലോ ഏറ്റവും അധികം ചെയ്തിട്ടുള്ളത്.
അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോഴും പറയാറ്. കൂടെ പോലും കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് വന്ന് ചെയ്യുമ്പോൾ പോലും അങ്ങനെ nazriya ഭയങ്കരമായിട്ട് മാറി നിൽക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ലല്ലോ ശരി. ഇപ്പോൾ സൂക്ഷ്മദർശിനി വരുന്ന സമയത്ത് അങ്ങനെ ഒരു കുറച്ച് ദൂരത്തുള്ള ഒരാളാണ്, നമ്മളിതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്തൊരു ക്യാരക്ടറാണ്, ആ ഒരു ബോധ്യം ഉണ്ടായിരുന്നോ?
ഉം, ഉം.
അതോ ശരിക്കും ആളുകൾക്ക് ഇഷ്ടം?
ക്യാരക്ടർ മനസ്സിലായെന്ന് കറക്റ്റായിട്ട്? അല്ല, ഡെഫിനറ്റ്ലി. ഇപ്പം ആ, ഈ ക്യാരക്ടർ കുറച്ചുകൂടെ മെച്ചോറിറ്റിയോ അല്ലെങ്കിൽ you know ഇപ്പം എനിക്കും കുറച്ച് പ്രായം ആവുന്നുണ്ടല്ലോ ഈ കൂട്ടത്തിൽ. അപ്പം നമ്മുടെ പേഴ്സ്പെക്റ്റീവും approach to a character also changes, no? ഈ വർഷങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എല്ലാം ഡെഫിനറ്റ്ലി അത് ഡീൽ ചെയ്തിരിക്കുന്ന വേറെ രീതിയിൽ തന്നെയാണ്
യെസ് യെസ്.
അതെ, വേറൊരു
അത് അ- അഭിനയിക്കുമ്പോൾ.
നമ്മളിപ്പോൾ ഒരു ഡയലോഗ് ഇപ്പം മുറിച്ച് പറയണം, അല്ലെങ്കിൽ ഈ ഡയലോഗിൻ്റെ സമയത്ത് നമ്മൾ മുമ്പെപ്പോഴോ ചെയ്തിട്ടുള്ള റിയാക്ഷൻ അല്ല, കുറച്ചും കൂടി മാറി അതിനെ റിയാക്ട് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അത് ഓവർ the experience ആണോ നടക്കുക, അതോ നമ്മളുടെ ഫ്രണ്ട് സർക്കിൾ എന്താണോ അപ്പോൾ നമുക്ക് പുതിയത് അറ്റംപ്റ്റ് ചെയ്യാനൊരു ധൈര്യം വരും, അതാണോ സംഭവിക്കുക ദീപക്?
ഡയറക്ടർ പറയുന്നത് പോലെ തന്നെ ആയിരിക്കും.
കാരണം ഓരോന്നിനും പറഞ്ഞിരുന്ന രീതി തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്ന ഡിഫറൻസ് വരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാൻ ആ ചിലപ്പോൾ അതും ഉണ്ടാവും ഉറപ്പായിട്ടും.
ഈ പടങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ട് അങ്ങനെ
വേറെ ആ അതെ അതെ അതെ.
എക്സ്പീരിയൻസ്, പ്രാക്ടീസ്. എക്സ്പീരിയൻസ്.
ഇപ്പൊ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അപ്പൊ ഇപ്പൊ the last year എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചന്റെ ഒരു സിനിമയുണ്ട്. അപ്പൊ അതിനകത്ത് ആള് തിയേറ്റർ ആർട്ട് ആക്ടറാ.
ആര് പൂജ?
അല്ല അല്ല, അങ്ങനത്തെ ഒരു സിനിമ
അല്ലെ, പൂജ അമിതാഭ്
അല്ല അല്ല, അതില് അതിനകത്താണ് തിയേറ്റർ ആക്ടറാ.
ഞാന്
അല്ല, കമ്പയർ ചെയ്തതല്ല. അപ്പൊ അതിനകത്ത് പുള്ളി തിയേറ്റർ ആക്ടിങ്ങിനെയും സിനിമ ആക്ടിങ്ങിനെയും പറ്റി വേർതിരിച്ച് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. ഈ തിയേറ്ററിൽ ഇരുന്നതിന്റെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ തിയേറ്ററിൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങൾ കൂടി വരുമല്ലോ, അത് എന്തെങ്കിലും രീതിയിൽ ആക്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ഉം.
അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് വന്നതുകൊണ്ടൊരു ഗുണം അങ്ങനെയുണ്ടോ?
അല്ല, എനിക്ക് ഇത് രണ്ട് രണ്ട് ആക്ടിങ്ങും തമ്മിൽ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ.
എന്ന് വെച്ചാൽ പലപ്പോഴും ആൾക്കാർ തിയേറ്ററെ കൊണ്ട് ചിന്തിക്കുമ്പം ഇപ്പോഴും മറ്റേ ആയിരം കണക്കിന് ഓഡിയൻസിന് ഫ്രണ്ടിൽ പെർഫോം ചെയ്യുന്ന അങ്ങനത്തെ ഒരു അതല്ല, തിയേറ്റർ ഒത്തിരി മാറിയിട്ടുണ്ട്.
അച്ഛാ ആ ആ
വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, മൾട്ടിമീഡിയ യൂസ് ചെയ്തിട്ട് പെർഫോം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ തിയേറ്ററിൽ നമുക്ക് ഡിമാൻഡ്സ് ഭയങ്കര കൂടുതലാണ് in terms of variations of styles.
ഉം.
അപ്പോൾ നമുക്ക് സിനിമയിൽ വരുമ്പോൾ ഒബ്വിയസ്ലി അത് യൂസ്ഫുൾ ആണ്. ഇപ്പം ഞാൻ ചെയ്ത സിനിമകളിൽ ഞാൻ ഭയങ്കരമായിട്ട് ലൗഡായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്, പിന്നെ ഭയങ്കര സട്ടിലായിട്ടും ചെയ്യേണ്ടി സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ഒബ്വിയസ്ലി രണ്ടിലും അഭിനയം ആ അതിൻ്റെ നീഡ് മനസ്സിലാക്കി അതിനനുസരിച്ച് പെർഫോം ചെയ്യാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
അപ്പം ഒബ്വിയസ്ലി എക്സ്പീരിയൻഷ്യലി നമുക്കത് ഹെൽപ്പ് ചെയ്യും, അല്ലാതെ ഈ രണ്ട് അഭിനയത്തിനും വ്യത്യാസമുണ്ട് എന്നെനിക്ക് തോന്നില്ല.
ആളുകൾക്ക് പ്രതീക്ഷയുണ്ട് ദാറ്റ് ഇതൊരു തമാശകൾ കൊണ്ട് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ കഴിഞ്ഞ് അങ്ങനെ. ഇപ്പം ബേസിലിനൊരു ഭയങ്കര ട്രാക്ക് റെക്കോർഡ് ഉണ്ട്, വളരെ ചൂസി ആയിട്ടാണ് nazriya എടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ അത് തമാശ ആഫ്റ്റർ തമാശയായിരിക്കും പടം എന്നുണ്ട്. അത് അതിനോട് എത്രമാത്രം നീതി പുലർത്തിയിട്ടുണ്ട്?
തമാശകളൊക്കെ ഉണ്ട്, പക്ഷെ I think it will surprise you.
ഉം. ഉം.
നമ്മുടെ എല്ലാവരുടെയും ക്യാരക്ടേഴ്സും പിന്നെ it's A thriller actually. അത് ഈ ഫൺ തമാശ ഒരു കാരണം ഏ, ക- ഒരു നെയ്ബർഹുഡ്, ഒരു കമ്മ്യൂണിറ്റിയിൽ വെർ I live, എൻ്റെ നെയ്ബറാണ് പൂജയുടെ ക്യാരക്ടർ അസ്മ, സുലു, അഖില, അവരൊക്കെ നെയ്ബേഴ്സാണ്.
ഉം.
അവിടെ ബേസിലിൻ്റെ ക്യാരക്ടറും ഫാമിലിയും വരുമ്പം ഉണ്ടാവുന്ന തമാശകളും ചേഞ്ചസും അവരുടെ ഡെയിലി റിത്തം, ആ കമ്മ്യൂണിറ്റിയുടെ റിത്തം ഒന്ന് ചെറുതായിട്ട് മാറാണ്.
ഉം, ഉം, ഉം.
അതാണ് സൂക്ഷ്മദർശിനി ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നത്.
Nice nice nice. സജ മുമ്പ് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഞാൻ അന്ന് എനിക്കത് ഒരു ക്ലാരിറ്റിയുള്ള ഉത്തരം കിട്ടിയില്ല, സമയക്കുറവ് കാരണം. ഞാൻ
ഇന്ന് കിട്ടീന്ന് കയ്യില്, ഇന്ന് പോയാ മതി, അത്
എന്തെങ്കിലും തന്നിട്ടേ പോളൂ.
<laughs> ഞാൻ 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 കേട്ടിട്ടുണ്ട് അച്ഛൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകൾ താഴ് സിനിമകളിലൊന്ന് അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടത് താഴ്വാരമാണെന്ന്.
തന്നിട്ട് പറഞ്ഞു പോയാ മതി.
ഉം.
എപ്പോഴെങ്കിലും അതിൻ്റെ ഒരു റീവൈസ്ഡ് അല്ലെങ്കിൽ റീഇമാജിൻഡ് വേർഷൻ ശ്രീ മോഹൻലാലിനെ വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്ടറിനെ വെച്ചോ അങ്ങനെ ഒരു west world kind of cinema ആലോചിച്ചിട്ടുണ്ടോ?
ഉം.
അല്ലെങ്കിൽ അങ്ങനെ ഒരു സബ്ജക്ട് മനസ്സിലുണ്ടോ?
അത് തന്നെ ചെയ്യണമെന്നില്ലല്ലോ. ഈ വെസ്റ്റ് വേൾഡ് സിനിമ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്താൽ പോരെ.
ആ
അതായത് അതിൽ നിന്ന് ഇൻസ്പിറേഷൻസ് മാക്സിമം ഊറ്റിയെടുത്തിട്ട് നമുക്ക് അങ്ങനെ ഒരു, ഇനിയിപ്പോൾ അത് തന്നെ ചെയ്യണോ? I don't know.
Okay,
അതൊരാൾ ചെയ്ത് മര്യാദയ്ക്ക് ഒരു നല്ല രീതിയിലൊരു വേർഷൻ ചെയ്ത് വെച്ചിട്ട് ആ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു വേർഷൻ ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം വേണോ?
അയാൾ ചേർന്നൊരു ബന്ധമുണ്ടല്ലോ,
എനിക്കൊന്നും പുതിയതായിട്ട് അതിൽ ആഡ് ഓൺ ചെയ്ത് പറയാനുമില്ല.
അതൊരു കംപ്ലീറ്റ് സ്റ്റോറി ആണല്ലോ. അതെ അതെ.
യാ, സോ നിദ്രയിൽ I had something to say, പുതിയതായിട്ട് ആഡ് ചെയ്യാനുണ്ട്. ഇത് അതവിടെ ഇരുന്നോട്ടെ, അത് it's very beautiful, അതാണ് ഇരിക്കട്ടെ.
ദീപക് എത്തിയിട്ടുള്ള ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾക്ക് നിങ്ങൾ കുറച്ച് പ്രോമിസിങ് ആയിട്ടുള്ള ആക്ടറാണെന്ന് ഒരു ധാരണയുണ്ട്, ആളുകൾക്ക് വിശ്വാസമുണ്ട്,
ധാരണ
വെറും ധാ-
ധാരണയുണ്ട്
ധാരണ
ഒരു
ധാരണ
ധാരണ ധാരണയുണ്ട്,
ധാരണ ഉണ്ടെന്ന്. What's that?
Sorry പ്രോമിസിങ്,
ഒരു ധാരണയുണ്ട്,
വിളിച്ചിരുത്തി
ആളുകൾക്ക് ഒരു പ്രോമിസിങ് ആണെന്ന് ആക്ടർ ആണെന്നുള്ള ഒരു വിശ്വാസമുണ്ട്
അപമാനിക്കുന്നതാണ്. ഒരു ധാരണയുണ്ട്. ആ
വിശ്വാസം.
വിശ്വാസമുണ്ട്
ആ,
അത് കറക്റ്റ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
വിശ്വാസമുണ്ട് സോറി, കൺസ്ട്രക്ഷൻ തെറ്റായിരുന്നു. വിശ്വാസമുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നായകനായിട്ട് ഒരു സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജോൺ പോൾ വാതിൽ തുറക്കുന്നു, പിന്നെ ഓർമ്മയിലൊരു ശിശിരം,
ഒന്നാ ആ ജോൺ പോൾ വാതിൽ തുറക്കുന്നു, അത് ഞാൻ
ഒരുപാടുണ്ടെന്ന് ആൾക്കാര്
ഓർമ്മയിലൊരു ശിശിരം എനിക്ക് അത്ര ആ രണ്ട് പാടും എനിക്ക് അതിന്റെ
ആ, പിന്നെ നെല്ലിക്ക.
ആ, ക- കണ്ടിട്ടില്ല, അതുകൊണ്ട്.
ആ നെല്ലിക്കയുണ്ട്, ആ ശരിയാ, നെല്ലിക്കയുണ്ട് നെല്ലിക്കയുണ്ട്.
ആ
ഓക്കെ, ഇപ്പൊ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ശേഷം കുറച്ച് സക്സസ് റേഷ്യോ കൂടിയുണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ നായകനാവാനുള്ള പണ്ടത്തെ അത്രയും ധൈര്യമുണ്ടോ?
ധൈര്യം ഇതിലൊന്നും ധൈര്യത്തിന് പ്രശ്നമൊന്നുമില്ല. എനിക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ധൈര്യമൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കുഴപ്പമില്ലാത്തൊരു കഥ, പിന്നെ കാര്യങ്ങൾ സെറ്റാണെങ്കിൽ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഇപ്പം ഞാൻ പ്രത്യേകിച്ച് സിനിമയിൽ വന്നത് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പം പിന്നെ എനിക്കൊരു സിനിമ വരുമ്പോൾ അതിനും ധൈര്യം നോക്കേണ്ട കാര്യം ചെയ്യാം, വിളിക്കുമ്പോൾ അങ്ങ് ചെയ്യാം, നല്ല പരിപാടിയാണെങ്കിൽ.
ആഗ്രഹം, അതെ.
ആ
ഉം.
പൂജ, ഈ സിനിമാ തെരഞ്ഞെടുപ്പുകളുടെ ഉള്ളിലെ ഇപ്പൊ എനിക്ക് പറ്റുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാവാൻ മാത്രമുണ്ടോ അതോ വരുന്നത് ചെയ്യുന്നതാണോ?
എല്ലാം വരുന്ന ചെയ്യും, എന്താ
ആ
ഞാൻ എല്ലാം പിടിക്കും.
എല്ലാം ചെയ്യും. അല്ലാതെ ഞാൻ എനിക്ക് വന്നിട്ടുള്ള എല്ലാ സിനിമയും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ, ഒരു ഒരു പ്രൊജക്ടിനോട് ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ഇതുവരെ ഇതുവരെ ഇതിനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ആ, അല്ല ഇപ്പം കേൾക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോഴാണ് കുറച്ചും കൂടെ വരുന്നത്.
ആ
അപ്പം എനിക്കും ഇത് ഇത് തന്നെയാണ് ഞാൻ പഠിച്ചതും ഇത് തന്നെയാണ് ഇപ്പം ചെയ്യാൻ അറിയാവുന്ന കാര്യവും. അപ്പോൾ പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ട് സെലക്ട് ആകാനുള്ള ഒരു സ്പേസിലൊന്നും ഇപ്പം എത്തിയിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അത് പല ഫാക്ടേഴ്സും ഉണ്ട്, നമുക്ക് ഫിനാൻഷ്യലി ഉണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പം മാക്സിമം നമുക്ക് എന്താ പറയുക, കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ പിടിക്കുക. അത്
ഈ ആവേശത്തിന് ശേഷം വിസിബിലിറ്റി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടോ?
ആ അത് കൂടിയിട്ടുണ്ട്, നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അല്ല വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് മീൻസ് അങ്ങനത്തെ ഹിറ്റ് സിനിമയുടെ ഭാഗമാകുമ്പോൾ നമ്മളും ആ കൂട്ടത്തിലൊന്ന് ശ്രദ്ധിക്കും. അത് ആ
മറക്കല്ലേ, ഹിന്ദിയിലൊക്കെ പോകുമ്പോ നമ്മളെ ഡേറ്റ് തരണേ, ആവശ്യം ടു വല്ലതും ഉണ്ടെങ്കിൽ.
അമിതാഭ് ബച്ചൻ്റെ അമിതാഭ് ബച്ചൻ്റെ കൂടെ ആ
ഏഹ് അവസാന ചോദ്യം, ഇപ്പൊ ഇതിനകത്ത് രണ്ട് കപ്പിൾ, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് ഇതിന് ട്രെയിലറോ ടീസറോ ഒന്നും വന്നിട്ടില്ല.
ഉം.
സ്റ്റിൽ നിങ്ങൾ മൂന്ന് പേരോട് ഒരു കാര്യം ചോദിക്കണം എന്ന് വിചാരിക്കുന്നു.
ഏത് മൂന്ന് പേര്?
നിങ്ങള് ദീപക്.
സിദ്ധാർത്ഥേട്ടൻ, nazriya ആൻഡ് ദീപക്. പൂജയുടെ എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
ഉം.
അതെന്താ
അതായത് ജനറലി ഇപ്പോൾ നിങ്ങൾ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ഏഹ്, പ്രേമിച്ച് നടക്കുന്ന മൂന്ന് പേർ എന്നുള്ള രീതിയിലാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്.
ഉം. ഓ അങ്ങനെ.
പൂജക്ക് പ്രേമില്ലാതാരാ പറഞ്ഞ?
അല്ല, കണ്ടിട്ടില്ലല്ലോ, ഞാൻ-
സക്സസ്ഫുള്ളി. ആര് പറഞ്ഞു നിങ്ങളോട് പൂജയ്ക്ക് പ്രേമമില്ലെന്ന്? തമ്മിലേ.
പൂജക്ക് പ്രേമൊക്കെ ഉണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, അറിയാത്ത കാര്യം പറയാൻ പാടില്ല.
അല്ല, എനിക്ക് പ്രേമില്ല.
ഇല്ല പോലും, പിന്നെ വെറുതെ
ഓ ഇല്ല, സത്യം.
സോ
പറയില്ല.
അല്ല, ഇത് റിയൽ ലൈഫിന്റെ സാധനം വെച്ച്
റിയൽ ലൈഫിന്റെ റിയൽ
ആ,
കൂട്ടിക്കുഴച്ച് ഉള്ള. ആ ഓക്കെ.
ലൈഫിന്റെ സാധനം, റിയൽ ലൈഫ് നമുക്ക് മനസ്സിലായത് വെച്ചിട്ട് രണ്ടാളുകൾ സ്നേഹിക്കുന്നു, ആ, അവരുടെ ഇതിൽ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ്, അവരുടെ ആ ഒരു റാപ്പോ നന്നായി പോവാൻ ജനറലി രണ്ട് people, when two people are in love, അവർക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
ആ, നല്ല കുടുംബജീവിതം നയിക്കുന്ന. ഓ.
ഒന്നും പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാനില്ല, അത് അവർ തന്നെ പഠിച്ചോളൂ.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന്.
അതിൻ്റെതായിട്ടുള്ള സാധനങ്ങളല്ലേ ഉള്ളത്. നമ്മൾ ലവ് ഗുരൂസ് ഒന്നും അല്ലല്ലോ, നമുക്കറിയാം നമ്മുടെ ഇത് കൊണ്ട് നടക്കണേ. അതൊക്കെ പഠിച്ചോളൂ തന്നെ തന്നെ.
അത്ര ഈസി അല്ലെന്ന്. I think most important advice ഒന്നും like you know every day is learning. നമ്മളിപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതെ അതാ
അപ്പം you have to let the other person be an individual.
Okay
അത് and comes love and respect ഭയങ്കര ഹാൻഡി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ഇൻഡിവിജ്വലായിട്ട് we don't own them.
നമ്മളൊക്കെ ഒരു കുളത്തിൻ കുളത്തിന്റെ നടുവിലെത്തി, നീന്തിയങ്ങ് എത്തിക്കോളൂ, കരയിൽ കര
അതെ അതെ അത്.
അതെ അതെ, എന്തായാലും.
പിടിച്ചോളൂ, മുങ്ങാതെ നോക്കുക മാക്സിമം.
ഓക്കെ.